Hi friends, അപ്പോൾ എല്ലാവർക്കും Rechu's car കാസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ Volkswagen നമ്മളെ യാർഡിലാണെന്നുള്ളത്. ഡിസംബർ ആയിട്ട് ക്രിസ്മസിന് കിടിലം ഓഫേഴ്സാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അത് നമ്മൾ Taigun കിടിലം ഓഫർ കാര്യങ്ങൾ വരുന്നത്. അതുമാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം, വിപണിയിൽ ഏറ്റവും കൂടുതൽ നമുക്കൊരു സക്സസ് ആയ ഒരു വാഹനം കൂടിയാണ് ഒരു Taigun എന്ന് പറയുന്നൊരു മോഡൽ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പം ഇന്ന് എൻ്റെ കൂടെയുള്ളത്. നമ്മുടെ GT sport എന്ന് പറയുന്നൊരു വേരിയൻ്റ് ആണ്. നമുക്ക് രണ്ട് വേരിയൻസ് ഉണ്ട് ഇതിൻ്റെ ഓഫേഴ്സ് വരുന്നത്. അത് ഏതൊക്കെയാണെന്നാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നമുക്ക് GT സ്പോട്ടിലേക്ക് വരുമ്പോൾ ഫുൾ ബ്ലാക്ക് ഫിനിഷിംഗ് ആണ് നമുക്കിതിൽ കൂടുതൽ കൊടുത്തിട്ടുള്ളത്. GT പ്ലസ്സിലേക്ക് വരുമ്പോൾ നമുക്കൊരു ക്രോം ഫിനിഷിംഗ് ആണ് അതിൽ വരുന്നത്. അപ്പോൾ രണ്ട് ഓഫേഴ്സാണ് നമുക്കിതിലുള്ളത്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ 1.5 GT സ്പോട്ടായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് Taigun. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഫസ്റ്റ് നമുക്ക് പറഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഓഫർ കാര്യങ്ങൾ നമുക്ക് പറയാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ബ്ലാക്ക് ഫിനിഷിംഗ് ആണ് ഒരു GT സ്പോട്ടിൽ വരുന്നത്. ക്രോമിന് പകരമായിട്ട് ഫുൾ ഡീക്രോം ചെയ്തൊരു ഭാഗങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ GTയുടെ റെഡ് ഒരു ബാഡ്ജിങ് ആണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. സ്പോട്ട് വേരിയൻറ്റിൽ വരുമ്പോൾ നമുക്കൊരു GTയുടെ ബാഡ്ജിങ് വരുന്നത് റെഡ് ഫിനിഷിങ്ങിലായിരിക്കും വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടോപ്പ് ആൻഡ് വേരിയൻ്റ് ആയതുകൊണ്ട് പ്രൊജക്ടർ ഹെഡ്ലൈറ്റും പിന്നെ നമുക്ക് DRL ലൈറ്റും കാര്യങ്ങളും ഈ ഒരു ഹെഡ്ലാമ്പ് യൂണിറ്റിൽ വരുന്നതാണ്. താഴെ ബമ്പറിലേക്ക് വരുമ്പോഴും അവിടെയും ഒരു പിയാനോ ഫിനിഷിംഗ് ഉള്ളൊരു ഭാഗമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ഫോഗ് ലാമ്പ് നമുക്കിതിൽ വരുന്നുണ്ട്. താഴെ ഒരു സ്കിഡ് പ്ലേറ്റ് നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോഴും നമുക്കൊരു 17 ഇഞ്ചിൻ്റെ ഒരു അലോയ്സ് ആണ് വരുന്നത്. നമുക്ക് കാലിപ്പറിലും നമുക്ക് ഇവിടെ ഒരു റെഡ് ഫിനിഷിംഗ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്കൊരു GT വേരിയൻറ്റിൽ വരുമ്പോഴാണ്, സ്പോട്ട് വേരിയൻറ്റിൽ വരുമ്പോഴാണ് റെഡ് ഫിനിഷിംഗ് ഉള്ളൊരു കാലിബർ കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സൈഡിൽ നമുക്കൊരു GTയുടെ ബാഡ്ജിങ് നമുക്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. തന്നെ ബോഡി കളേർഡ് ആയിട്ടുള്ളൊരു മിററാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടേണിംഗ് ഇൻഡിക്കേറ്റർ ഇതിലും വരുന്നതാണ്. നമുക്ക് ബാക്കിലേക്ക് വരുമ്പോഴും ടെയിൽ ലൈറ്റ് നമുക്കൊരു സ്പോട്ടി ആയിട്ടുള്ളൊരു ടെയിൽ ലൈറ്റ് കാര്യങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ഫിനിഷിംഗ് ആണ് ഈ ഒരു ടെയിൽ ലൈറ്റ് നമുക്കിതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് Taigun എന്ന് പറഞ്ഞ ഒരു ബ്ലാക്ക് ബാഡ്ജിങ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ GT വേരിയൻറ്റിൽ റെഡ് ഫിനിഷിങ്ങും ഇതിൽ വരുന്നതാണ്. പിന്നെ നോർമൽ വരുന്ന നമ്മുടെ ഡീഫോഗറും വൈപ്പറും പിന്നെ നമ്മുടെ സ്റ്റോപ്പ് ലൈറ്റും നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. ഷാർപ്പിൻ ആൻറ്റിന വരുന്നുണ്ട്. അത് മാത്രമല്ല ഡ്യുവൽ ടോണാണ് നമുക്ക് ഈ ഒരു വാഹനം GT സ്പോട്ടിലേക്ക് വരുമ്പോൾ വരുന്നത്. പിന്നെ നമുക്ക് താഴെ ബമ്പറിൻ്റെ സൈഡിൽ വരുമ്പോഴും നമുക്ക് ഇവിടെ ഒരു ഭാഗത്ത് പിയാനോ ഫിനിഷിംഗ് ഉള്ളൊരു ഭാഗം നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. ബൂട്ട് സ്പേസ് ഈ ഒരു 385 ലിറ്റർ നമുക്ക് ബൂട്ട് സ്പേസ് വരുന്നത്.
ഫുൾ ബ്ലാക്ക് ഫിനിഷിങ്ങും അതുപോലെ തന്നെ റെഡ് ഫിനിഷിംഗ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ടെസ്റ്റർ പോലത്തെ ഒരു ഭാഗം നമുക്കിവിടെ വരുന്നതാണ്. ഇവിടെ ഒരു ബ്ലാക്ക് പിയാനോ ഫിനിഷിംഗ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 10.9 ഇഞ്ചിൻ്റെ ഇൻഫോ ടൈം സിസ്റ്റം നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ വരുമ്പോൾ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. പിന്നെ വയർലെസ് ചാർജിങ് വരുന്നുണ്ട്, രണ്ട് ചാർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 12 വോൾട്ടിൻ്റെ ചാർജിങ് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് നമുക്ക് എടുത്ത് പറയേണ്ട 1.5-ൻ്റെ DSG gear box ആണ് പറയേണ്ടത്. അത്യാവശ്യം നല്ല എന്താ പറയുക, ഡ്രൈവിംഗ് ആസ്വദിക്കുന്നവർക്ക് പറ്റിയൊരു ഗിയർ ഷിഫ്റ്റാണ് ഈ ഒരു വാഹനത്തിൽ നമുക്ക് DSG വരുന്നത്, 1.5 ലിറ്ററിൻ്റെ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു എന്താ ഫൺ ഡ്രൈവാണ് നമുക്ക് ഈ ഒരു വാഹനം തരുന്നത്. സെൻട്രൽ കൺസോളിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു കീ വെക്കാവുന്ന ഒരു സ്പേസ് വരുന്നുണ്ട്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്, ഒരു ആംറെസ്റ്റ് വരുന്നുണ്ട്. അവിടെ നമുക്കൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോർമലായിട്ടുള്ളൊരു നമുക്കൊരു ഹാൻഡ് ബ്രേക്ക് കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. പിന്നെ നമ്മുടെ സ്പോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ GT എന്ന് പറയുന്ന ഒരു വേരിയൻറ്റിൽ നമുക്ക് റെഡ് ഫിനിഷിംഗ് ആണ് കൂടുതൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ആംബിയൻസ് ലൈറ്റ് വരും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നതാണ്. ഇവിടെ ഒരു ഗ്ലോ ബോക്സ് വരുന്നതാണ്. അത്യാവശ്യം ചെറിയൊരു സ്പേസ് വരുന്നതാണ് ഈ ഗ്ലോ ബോക്സിൽ. പിന്നെ നമുക്ക് സീറ്റിലാണ് മെയിനായിട്ട് എടുത്ത് പറയേണ്ടത്. ലെതർ ഫിനിഷിംഗ് ഒരു സീറ്റിംഗ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ GT വേരിയൻറ്റിനെ പറയുന്ന പോലെ നമ്മുടെ സ്റ്റിച്ചിങ് വരുന്നത് നമുക്ക് റെഡ് ഫിനിഷിംഗ് ആണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് GT എന്ന് പറയുന്നൊരു സ്റ്റിച്ചിങ്ങും നമുക്ക് ഈ ഒരു സീറ്റിൽ വരുന്നതാണ്. രണ്ട് സീറ്റും വരുന്നത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഈ സ്പോർട്ട് വേരിയൻറ്റിൽ നമുക്ക് വരുമ്പോൾ നമുക്കൊരു മെയിനായിട്ട് നമ്മുടെ സിംഗിൾ പാൻ ഒരു സൺറൂഫ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നതാണ്. ഡോർ പാനലിലേക്ക് പോകുമ്പോഴും അവിടെയും നമുക്കൊരു അലൂമിനിയം ഫിനിഷിംഗ് ആണ് അതിലും കൊടുത്തിട്ടുള്ളത് ഡോർ ഹാൻഡിൽ. അതുപോലെ തന്നെ ലെതർ ഫിനിഷിങ്ങും അവിടെയും വരുന്നുണ്ട്. നമുക്കൊരു ബോട്ടിൽ വെക്കാവുന്ന സ്പേസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്പീക്കേഴ്സ് കാര്യങ്ങളാണ് ഇതിൽ, 4 സ്പീക്കേഴ്സാണ് ഇതിൽ വരുന്നത്. ഇവിടെയും നമുക്കൊരു ലെതർ ഫിനിഷിങ് റെഡ് സ്റ്റിച്ചിങ്ങും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് അലൂമിനിയം ഫിനിഷിംഗ് ഉള്ളൊരു ഭാഗം നമുക്കിതിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് ഫിനിഷിങ്ങും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് വോളിയം കൺട്രോൾസിൻ്റെ സ്വിച്ചസ് ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്രൂയിസിൻ്റെ കൺട്രോൾസാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. മീറ്റർ കൺസോളിലേക്ക് വരുമ്പോഴും നമുക്കൊരു ഡിജിറ്റൽ മീറ്റർ കൺസോളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അവിടെയും നമുക്ക് റെഡ് ആംബിയൻസ് ലൈറ്റ് കാര്യങ്ങൾ അതിലും വരുന്നതാണ്. അത്യാവശ്യം ഒരു സ്പോട്ടി ലുക്കും കാര്യങ്ങളാണ് നമുക്ക് ഈ വാഹനത്തിൽ വരുന്നത്. 4 പവർ വിൻഡോസും സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്. ORVM ആണെങ്കിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ORVM ആണ് വരുന്നത്. ടൈഗൂണിലെ ഏറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ ഒരു ബാക്ക് സീറ്റിലേക്ക് വരുമ്പോഴാണ്. എന്താ വെച്ചാൽ ഒരു ഫാമിലിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു സീറ്റിംഗ് ആണ് നമ്മുടെ ബാക്കിലേക്ക് വരുമ്പോൾ തന്നെ. നമ്മുടെ തൈ സപ്പോർട്ടാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു 3 പേർക്ക് അത്യാവശ്യം നല്ല ഇരുന്ന് പോകാവുന്നൊരു സീറ്റ് കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു എന്താ പറയുക, ഈ ഒരു സ്പേസ്, ലെഗ് സ്പേസ് ആണെങ്കിൽ അത്യാവശ്യം കൂടുതൽ തന്നെയാണ്. ഈ ഒരു സെൻറ്റർ ടണൽ നമുക്ക് വളരെ കുറവായതുകൊണ്ട് അത്യാവശ്യം ലെഗ് സ്പേസ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊട്ട് ബാക്കിൽ നമുക്കൊരു AC vents ഇതിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് സി ടൈപ്പിൻ്റെ ചാർജിങ് പോയിന്റുകൾ ഈ ഒരു വാഹനത്തിൽ വരുന്നതാണ്. പിന്നെ 3 ഹെഡ് റെസ്റ്റുകളാണ് നമുക്കിതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമുക്കൊരു ആം റെസ്റ്റ്, 2 കപ്പ് ഹോൾഡേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നതാണ്. നല്ലൊരു എന്താ പറയുക, ഒരു XUV, ചെറിയ നമ്മൾ ഒറ്റ നോട്ടത്തിൽ ചെറിയ XUV ആണെങ്കിൽ നമുക്ക് ഈ ഒരു വാഹനത്തിൽ വളരെയധികം നല്ല സ്പേസ് കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ടെന്നാണ് മെയിനായിട്ട് എടുത്തു പറയേണ്ടത്. പിന്നെ നമ്മൾ ഡോർ പാനലിലേക്ക് പോകുമ്പോഴും അവിടെയും നമുക്കൊരു അലൂമിനിയം ഫിനിഷിങ്ങും പിന്നെ ഒരു ലെതർ ഫിനിഷിങ്ങും അവിടെയും കൊടുത്തിട്ടുണ്ട്. ഒരു ബോട്ടിൽ വെക്കാവുന്ന സ്പേസും വരുന്നത്. ഈ കാണുന്ന Taigun GT സ്പോട്ടിൻ്റെ ഡിസ്കൗണ്ടാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് കാര്യങ്ങളാണ് പറയട്ടെ. ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നത് 1,43,900 രൂപയും അതുപോലെ തന്നെ ഇൻഷുറൻസ് ഡിസ്കൗണ്ട് വരുന്നത് 50,000 രൂപയും എക്സ്ചേഞ്ച് ബോണസ് വരുന്നത് 30,000 രൂപയും ലോയാലിറ്റി വരുന്നത് നമുക്കൊരു 20,000 രൂപയാണ്. അപ്പോൾ നമുക്ക് ടോട്ടൽ നമുക്ക് 2,43,000 രൂപയാണ് നമുക്കിതിൻ്റെ ഡിസ്കൗണ്ട് വരുന്നത്. നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 24 ലക്ഷം രൂപയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ മൈനസ് ചെയ്യുമ്പോൾ നമുക്കൊരു 22 ആ ഒരു പ്രൈസിൽ നമുക്ക് ഈ ഒരു വാഹനം ലഭിക്കുന്നതാണ്. Taigun 1.5 GT plus എന്ന് പറയുന്ന വേരിയൻറ്റും ഈ ഒരു സെയിം ഡിസ്കൗണ്ട് തന്നെയാണ് വരുന്നത്. നമ്മുടെ 2,43,000 രൂപ തന്നെയാണ് നമ്മുടെ ക്രോമിനും വരുന്നത്, ഡി ക്രോമിനും വരുന്നത്. എന്ന് വെച്ചാൽ 1.5 എന്ന് പറയുന്ന DSG gear box ഉള്ളൊരു വാഹനം ഇപ്പോൾ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ടൈമും കൂടിയാണ്. നമ്മുടെ ഡിസംബർ ക്രിസ്മസ് ഓഫറാണ് ഈ ഒരു പറയുന്നത്. അത് മാത്രമല്ല നമുക്കൊരു ഡെമോ കാർസ് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ആ ഒരു Taigun തന്നെ നമുക്കൊരു 3 ലക്ഷം രൂപക്ക് ഡിസ്കൗണ്ടാണ് ആ വാഹനങ്ങൾക്ക് വരുന്നത്. അപ്പോൾ ഈ വാഹനങ്ങളെല്ലാം ഉള്ളത് നമ്മുടെ വൈറ്റിലയിലുള്ള EVM Volkswagenലാണുള്ളത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ നമ്പർ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ എന്തായാലും കോൾ ചെയ്യുക. ഡിസംബറിൽ നമുക്ക് ഈ ഒരു വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ടൈമും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് എല്ലാവർക്കും അറിയാം, Taigun ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടുണ്ടാവും എല്ലാ കാര്യങ്ങളും. പക്ഷേ 1.5 ഓടിക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയൊരു വാഹനം കൂടിയാണ്. അത് മാത്രമല്ല നമുക്കൊരു ഹൈലൈൻ ടോപ്പ് എൻഡ് വേരിയൻറ്റ് നമ്മുടെ Taigunൽ നമുക്കൊരു 13,99,000 രൂപ നമ്മുടെ ഓട്ടോമാറ്റിക് വരുന്ന ഒരു വാഹനവും കൂടിയുണ്ട്. അതിൻ്റെ എക്സ്ഷോറൂം പ്രൈസാണ് 13,99,000 രൂപ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ Taigunന്റെ ഓഫർ ആണ് പറയാൻ വേണ്ടി വന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഡിസ്കൗണ്ട് കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു എപ്പിസോഡായിട്ട് പിന്നെ കാണാം.